ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കഴിഞ്ഞ ASM പരീക്ഷയിൽ GK ചോദ്യങ്ങൾ എത്രത്തോളം SCERT NCERT ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത് നോക്കാൻ പോവാണ്. 29 GK ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ 28 ചോദ്യങ്ങളും നമുക്ക് NCERT SCERT വെച്ച് മാത്രം ആൻസർ എഴുതാം. അതിൽ തന്നെ ഒരു 2 ക്വസ്റ്റ്യൻ എങ്ങാനേ NCERT വരുന്നുള്ളൂ. ബാക്കിയൊക്കെ SCERT പുതിയ പഴയ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നായിട്ടാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. പുതുതായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ SCERT ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്നൊരു ധാരണ ഇപ്പോഴും വരാത്തവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാം, ബാക്കി കാര്യങ്ങൾ നമുക്ക് ക്ലാസ്സിന്റെ ഒപ്പം പറഞ്ഞു പോവാം. ആദ്യത്തെ ചോദ്യം നമുക്ക് വായിക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ലാഹോർ സമ്മേളനമാണ്. അപ്പൊ ഇത് നമുക്ക് പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കിട്ടും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വഴിത്തിരിവായിരുന്നു 1929 ലാഹോറിൽ വെച്ച് ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം. അപ്പൊ നമ്മൾ ഇവിടുന്ന് തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിച്ചിട്ട് പോവാ. 1929 ലാഹോർ സമ്മേളനം നടന്നത്. ആരുടെ അധ്യക്ഷതയിലാണ് 1929 INC സമ്മേളനം നടന്നത്? ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിലാണ്. ഇനി ഇതിൽ ഈ ഒരു സമ്മേളനത്തിൽ കൈക്കൊണ്ട പ്രധാന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് ഈ സമ്മേളനം പ്രഖ്യാപിച്ചു. പിന്നെയോ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാനും തീരുമാനിച്ചു. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ കർഷകരായ സൈനികർക്ക് അവരുടെ സേവന കാലഘട്ടത്തിൽ നൽകിയിരുന്ന നികുതി ഇളവ് ഏതു പേരിലാണ് അറിയപ്പെട്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് NCERT text ബുക്കിലാണ്. +2 കേരള ചരിത്രം എന്ന് പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അവിടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ കിടക്കുന്നത്. അതല്ലാതെ നമുക്ക് ജനറലായിട്ട് ഈ ടോപ്പിക് അറിയുന്നവർക്കും ആൻസർ എഴുതാം. കാരണം തൃപ്പടിദാനം, പതിവ് കണക്ക്, പണ്ടാരവക എന്താണെന്ന് അതൊക്കെ SCERT text ബുക്കിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ അറിയുന്നവർക്ക് എന്ത് ചെയ്യാം, ആൻസർ കിട്ടും. ആൻസർ എന്താണ്? ഇറയിലിയാണ്. എന്താണ് ഈ ഇറയിലി നമുക്ക് നോക്കാം. ഒരു സ്ഥിരം സൈന്യത്തിൽ, അതായത് മാർത്താണ്ഡവർമ്മയുടെ ഭരണ പരിഷ്കാരങ്ങളിൽ പെട്ടതാണിത്. ഒരു സ്ഥിരം സൈന്യത്തിനും അദ്ദേഹം രൂപം കൊടുത്തു. ആര്? മാർത്താണ്ഡവർമ്മ. സാധാരണ കൃഷിക്കാരുടെ ഇടയിൽ നിന്നാണ് സൈന്യത്തിലേക്ക് ആളിനെ എടുത്തിരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അവരുടെ സേവന കാലമത്രയും ഇരയിളി എന്ന പേരിൽ നികുതി ഇളവ് നൽകിയിരുന്നു. വിരമിക്കുമ്പോൾ ഇരയിളി അടുത്തൂൺ എന്ന പെൻഷനും നൽകിയിരുന്നു.
തിരുവിതാംകൂർ സൈന്യത്തെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ഡച്ച് പട്ടാളക്കാരനായ ഡിലനോയുടെ സഹായവും ലഭിച്ചിരുന്നു. അപ്പൊ അതും കൂടെ നമ്മൾ അതിന്റെ കൂടെ പഠിച്ചു. തൃപ്പടി ദാനം നമുക്കറിയാം അല്ലെ? പിന്നെ അദ്ദേഹം പത്മനാഭ സ്വാമിക്ക് തന്റെ രാജ്യം സമർപ്പിക്കുന്നതാണ് തൃപ്പടി ദാനം. പതിവ് കണക്ക് ബജറ്റാണ് നമുക്കറിയാം. പണ്ടാര വക എന്ന് പറയുന്നത് നമുക്കറിയാം, കർഷകർക്ക് കൃഷിഭൂമി നൽകുന്നതാണ്, അതിന്റെ ഉടമസ്ഥാവകാശം നൽകുന്നതാണ് നമുക്ക് അറിയാം. അടുത്ത ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശം ഏതാണെന്നാണ് ചോദിച്ചത്. അത് മലബാറാണ്. അപ്പം അത് നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ 10ാം ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ കുറിച്ച് പറയുന്ന SS1-ലെ പാർട്ട് 2 അവിടെയാണ് ഈ ഒരു ഭാഗം വരുന്നത്. മലബാറിൽ നേരിട്ടും കൊച്ചിയിലും തിരുവിതാംകൂറിലും സാമന്ത രാജാക്കന്മാർ വഴിയും ബ്രിട്ടീഷുകാർ ഭരണം നടത്തി. അപ്പൊ മലബാറിൽ നേരിട്ടും കൊച്ചിയിലും തിരുവിതാംകൂറിലും സാമന്ത രാജാക്കന്മാർ വഴിയുമാണ് എന്ത് ചെയ്തത്? ബ്രിട്ടീഷുകാർ ഭരണം നടത്തുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ എന്താ? കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശം ഏതാണ്? മലബാർ ആണ് കേട്ടോ. അടുത്തത്, 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? EMS Sankaran നമ്പൂതിരിപ്പാടാണ്, അല്ലെങ്കിൽ EMS ആണ്. അതും ഇതേ ചാപ്റ്ററിൽ തന്നെയാണ്, 10ാം ക്ലാസ്സിലെ പഴയ ടെക്സ്റ്റ് ബുക്കാണ്. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് EMS Namboodiripad 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഓക്കെ, ഇനി ശുദ്ധി പ്രസ്ഥാനം ഏത് പരിഷ്കരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്? അത് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ആര്യ സമാജവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഭിവഹനം ഏതാണ്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം. അതെന്താണ്? ശരിയാണ്. തിരശ്ചീന തലത്തിൽ ഇങ്ങനെ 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 തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് അഭിവഹനം എന്ന് പറയുന്നത്. ഒന്ന് എന്തായാലും ശരിയാണ്. അപ്പൊ ആൻസർ ഏതാണ്? എ തന്നെയാണ്. നമുക്ക് നോക്കാം. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നു, അതാണ് അഭിവഹനം. ഇവിടെ രണ്ടാമത്തെ എന്താ തെറ്റ് നോക്കിക്കേ. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് താപചാലനം എന്നാ പറയുന്നത്. അല്ല, താപചാലനം എന്താണ്? ചൂടായ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിന്റെ താഴ്ന്ന വിതാനങ്ങളിലേക്ക് താപം പകരുന്നതിനെയാണ് താപചാലനം എന്ന് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ, കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് സംവഹനം എന്നാണ് പറയുന്നത്. നമുക്കറിയാം തെറ്റാണെന്ന്, കാരണം ആ പ്രക്രിയയെ നമ്മൾ അഭിവഹനം എന്നാണ് പറയാ. അപ്പം സംവഹനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയോടടുത്തുള്ള അന്തരീക്ഷ വായു ചൂടുപിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നതിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്ന പ്രക്രിയയാണ് എന്തെന്ന് പറയുന്നത്? സംവഹനം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് പുതിയ SCERT text book 10ാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ ഈ ഒരു കണ്ടന്റ് വരുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ 9th സ്റ്റാൻഡേർഡിലും ഇതേ കാര്യം പറയുന്നുണ്ട്. അപ്പം കുറച്ചും കൂടെ പൊളിറ്റിക്കൽ സയൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചാപ്റ്ററിലാണ് കുറെ കൂടെ അഡീഷണൽ ആയിട്ട് ഒരുപാട് കണ്ടന്റ് വരുന്നത്. ജോഗ്രഫി ഒന്നും ഒരുപാട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഓൾറെഡി ഉള്ള കണ്ടന്റുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പല പല ഭാഗത്തായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് കുറെ കൂടെ കണ്ടന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഉള്ളത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. അപ്പൊ 3 മാത്രം ശരി എന്നുള്ളതാണ് ആൻസർ. അപ്പൊ ഇതാ ഇവിടെ നോക്കിക്കേ, ഇത് പുതിയ ടെക്സ്റ്റ് ബുക്കിലെ മാപ്പാണ്. അപ്പൊ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം തന്നെയാണ് ചാപ്റ്ററിന്റെ പേര് എന്നാണ് എൻ്റെ ഓർമ്മ. 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരുന്ന രാജ്യങ്ങൾ ഇതാ ഇവിടെ കളറിൽ കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാന്, പിന്നെയോ നേപ്പാള്, ഭൂട്ടാന്, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലിദ്വീപ്. ഇത്രയും രാജ്യങ്ങൾ അതാ 1 2 3 4 5 6 ഇന്ത്യ, ഇത്രയും ഉൾപ്പെടുന്നതാണ് എന്ത്? ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള രേഖാംശം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രേഖാംശം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് എവിടെയാണ്? നോർത്തേൺ ഹെമിസ്ഫെയറിൽ ഈസ്റ്റ് ഭാഗത്താണ് കിടക്കുന്നത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നോർത്തേൺ ഹെമിസ്ഫെയറിൽ ദാ ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കിഴക്ക് തന്നെയാണ് നമുക്കറിയാം. അപ്പം ഇവിടെ നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് 8 ഡിഗ്രി 4 മിനിറ്റ് വടക്ക് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് വടക്ക് വരെയും, രേഖാംശം എന്ന് പറയുന്നത് 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ എന്ന് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. വളരെ ബേസിക് ഫാക്റ്റ് ആണ് ഇതൊക്കെ കേട്ടോ. അടുത്തത്, പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി ഏതാണ്? അത് സിന്ധു നദിയാണ്. ഇത് പഴയ ടെക്സ്റ്റ് ബുക്കാണ്, 10ാം ക്ലാസ്. നോക്കിക്കേ, പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന നദി ഏതാണ്? സിന്ധുവും പോഷക നദികളും. ഇനി രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങൾ രൂപപ്പെടുത്തുന്നത് ലൂണി സരസ്വതി നദികളാണ്. ഗംഗാ സമതലം ഗംഗയും പോഷക നദികളുമാണ്. ആസാമിലെ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്രയും പോഷക നദികളും ചേർന്നാണ്. ഇനി അടുത്തത് പിന്നെ ഇതിന്റെ ആൻസർ ഞാൻ പറയുന്നില്ല, കറണ്ട് അഫെയർ ആയതുകൊണ്ട് ഞാൻ GK, static GK മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ ഇവിടെ പറയുന്നുള്ളൂ. നോക്കിക്കേ, കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതി ഏത് എന്നാണ്. ഇത് കറണ്ട് അഫെയർ ആയിട്ട് നിങ്ങൾക്ക് കൂട്ടാം, ഇത് ഓൾറെഡി ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ സർക്കാർ നടപ്പാക്കുന്ന വേതന തൊഴിൽ പദ്ധതിയാണ്. അപ്പൊ സുഭിക്ഷ കേരളം എന്ന് പറയുന്നത് എന്താണ്? നോക്കിക്കേ, അവിടെയുണ്ട്. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എന്ത്? സുഭിക്ഷ കേരളം പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഇതല്ല, പിന്നെയോ നിരാമയ എന്ന് പറയുന്നത് എന്താണ്? ഇൻഷുറൻസ് പ്രോഗ്രാമാണ് അല്ലെ? സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിനുള്ള പദ്ധതിയാണ് നിരാമയ എന്ന് പറയുന്നത്. കാരുണ്യം നമുക്കറിയാം, ഒരു പൊതുജനാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നമുക്കറിയാം, ഇൻഷുറൻസ് നൽകുന്നതാണ് എന്നറിയാം അല്ല. അപ്പൊ ജീവനം എന്താണ്? സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണെന്ത്? ജീവനം പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? ജീവനം പദ്ധതി. വേതന തൊഴിൽ പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. നഷ്ടപരമായ നശീകരണം എന്ന ആശയം ആവിഷ്കരിച്ചത് ഇവരിൽ ആരാണെന്നാണ്. അപ്പൊ ഇത് PSC delete ആക്കിയ ക്വസ്റ്റ്യൻ ആണ്. കാരണം ഈ ടേം എന്ത് ചെയ്തു, അവർ കൊടുത്തത് തെറ്റിപ്പോയി. ശരിക്കും ടേം എന്താണ്? ചെക്ക് റിപ്പബ്ലിക് വംശജനായ J.A. ഷൂംപീറ്റർ ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം അല്ലെങ്കിൽ ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. എന്താണ് സൃഷ്ടിപരമായ നശീകരണം? വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നു. പക്ഷേ ഇങ്ങനെ ഒരുപാട് അവസരങ്ങളൊക്കെ സൃഷ്ടിക്കുമെങ്കിൽ പോലും നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്യുന്നതിനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ജെ ഷൂംപീറ്റർ സൃഷ്ടിപരമായ നശീകരണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് പുതിയ SCERT text ബുക്കാണ്. അടുത്ത ചോദ്യം നോക്കുക. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന പ്രക്രിയയിൽ ഒരു രാജ്യം അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളിൽ സാങ്കേതിക വിദ്യയുടെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ചുവടെ തന്നിരിക്കുന്നവയിൽ ഏത് ചോദ്യത്തിലാണ്? അതായത് ഏത് തരത്തിലുള്ള സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കേണ്ടത്, അതിൽ നിന്ന് തന്നെ നമുക്ക് ആൻസർ കിട്ടൂലേ? എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതല്ലേ അവിടെ വരിക ആണ്. ഇതും ടെക്സ്റ്റ് ബുക്കിലുണ്ട്. എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നത് സാങ്കേതിക രീതിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ഏത് സാങ്കേതിക രീതിയാണ് സ്വീകരിക്കേണ്ടതെന്ന് ആ പ്രദേശത്ത് ലഭ്യമായ വിഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് തീരുമാനിക്കുന്നത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗമാണ് സാമൂഹിക സുരക്ഷാ കോഡ് 2020 ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? സർക്കാർ ജീവനക്കാരാണ്. അപ്പൊ എന്താണ് സാമൂഹിക സുരക്ഷാ കോഡ് 2020 എന്ന് നമുക്ക് നോക്കാം. സംഘടിത അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട്, എന്താണ്? സംഘടിത അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് 2020 രൂപീകരിച്ച നിയമമാണ് സാമൂഹിക സുരക്ഷാ കോഡ് 2020. ഗവൺമെന്റ് ജോലിക്കാർക്ക് ഓൾറെഡി എന്തുണ്ട്? സുരക്ഷിതത്വം ഉണ്ടല്ലോ. ഗവൺമെന്റ് സർവീസിലാവുമ്പോൾ ഉറപ്പായിട്ടുണ്ട്. അപ്പൊ അവരെ വീണ്ടും ഇതിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആരൊക്കെയാ വരുന്നത്? സ്വയം തൊഴിലിൽ ഏർപ്പെടുന്നവർ, വീട്ടുജോലിക്കാർ, ദിവസവേതനക്കാർ, അതിഥി തൊഴിലാളികൾ, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ തുടങ്ങിയവരെല്ലാം ഈ നിയമത്തിന്റെ ആനുകൂല്യത്തിന് അർഹരാണ്.
ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ, അപകട ഇൻഷുറൻസ്, പ്രസവാനുകൂല്യങ്ങൾ, സൗജന്യ ചികിത്സാ ആനുകൂല്യങ്ങൾ, വാർദ്ധക്യകാല സംരക്ഷണം എന്നിവ ഈ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ എന്താണെന്നും കൂടെ പറഞ്ഞിട്ട് പോവാം. ഈ ഭാഗത്ത് നിന്ന് ചോദ്യം വന്നിട്ടുണ്ട് മറ്റൊരു PSC എക്സാമിൽ. അത് നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് പറയാം. സാമൂഹിക സുരക്ഷാ കോഡ് 2020 ഒരു ഗിഗ് തൊഴിലാളിയെ നിർവചിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: പരമ്പരാഗത തൊഴിലുടമ തൊഴിലാളി ബന്ധങ്ങൾക്ക് പുറത്തുള്ള ഒരു തൊഴിൽ ക്രമീകരണത്തിൽ പങ്കെടുക്കുകയും അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് സമ്പാദിക്കുകയും ചെയ്യുന്ന വ്യക്തി. ഇവരുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്ക് ആവശ്യാനുസരണം കമ്പനികളുമായി ഔപചാരിക കരാറുകളിൽ ഏർപ്പെടാം. നിലവിൽ ഔപചാരികമായിട്ടായിരിക്കണം എപ്പോഴൊന്നില്ല, വേണമെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങനെ കരാറുകളിൽ ഏർപ്പെടാം. താൽക്കാലികവും സമയബന്ധിതവുമായി പൂർത്തിയാക്കേണ്ട തൊഴിലുകളാണിവ. ഒരേ സമയം ഒന്നിലധികം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നു. സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ലഭ്യമാകുന്നു. താല്പര്യമുള്ള മേഖലകളിൽ ഇവർക്ക് കഴിവുകൾ പരീക്ഷിക്കാൻ അവസരം ലഭിക്കുന്നു. അപ്പൊ ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾ ഇന്ന് സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന വിഭാഗമാണ്. അതിന് എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നുണ്ട്. ഫ്രീലാൻസർമാർ, സ്വതന്ത്ര കോൺട്രാക്ടർമാർ, വിവിധ ഓൺലൈൻ ഭക്ഷ്യ വിതരണ തൊഴിലാളികൾ, ഡ്രൈവർമാർ തുടങ്ങിയവർ ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അപ്പം ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടന്റ് ആണ്. ഇത് രണ്ടും എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം കേട്ടോ. അടുത്ത ചോദ്യം, വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഈ പ്രസ്താവന മുന്നോട്ട് വെച്ചത് ബ്രട്ട്ലാൻഡ് കമ്മീഷനാണ്. ഇത് 9th standard പഴയ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഓൾറെഡി കണ്ടിരുന്നത് കൊണ്ട് എടുത്തു, ഈ പഴയ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ എടുത്തു. പുതിയ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പം ഇത് പഴയ ടെക്സ്റ്റ് ബുക്കാണ്, 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ, SS2. ഇവിടെ പറയുന്നുണ്ട്, ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച ബ്രെറ്റ്ലാൻഡ് കമ്മീഷൻ സുസ്ഥിര വികസനത്തെ നിർവചിച്ചത് ഇപ്രകാരമാണ്: വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഓക്കെ, ബ്രട്ട്ലാൻഡ് കമ്മീഷൻ അവിടെ കിട്ടിയല്ലോ, കിട്ടി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഒരു പ്രദേശത്തെ 20 അംഗങ്ങളോളം വരുന്ന ആളുകൾ ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. ഇങ്ങനെ രണ്ടു രീതിയിൽ കിട്ടിയ പണം മൂലധനമാക്കി അംഗങ്ങൾക്ക് വായ്പ നൽകുന്നു. ഈ സമ്പ്രദായമാണ് മൈക്രോ ഫിനാൻസ്. ഇത് നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടല്ലോ, 10ാം ക്ലാസ്സിലെ ബാങ്കുകളെ കുറിച്ചിട്ട് പറയുന്ന ആ ചാപ്റ്ററിന്റെ എൻഡിലായിട്ടാണ് ഇത് വരുന്നത്. മൈക്രോ ഫിനാൻസ് കുടുംബശ്രീയെ കുറിച്ച് പറയുന്നുണ്ട്.
ഒരു പ്രദേശത്തെ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ ഒത്തുചേർന്ന് ചെറിയ സംഘങ്ങൾ രൂപീകരിക്കുന്നു. ഇത് സാധാരണയായി 20 അംഗങ്ങളിൽ കൂടാറില്ല. ഓരോ അംഗവും നിശ്ചിത തുക സംഘത്തിൽ നിക്ഷേപിക്കുന്നു. ബാങ്കുകൾ ഈ സംഘങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ നൽകുന്നു. ഇങ്ങനെ അംഗങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന തുകയും കുറഞ്ഞ നിരക്കിൽ ബാങ്കുകൾ നൽകുന്ന വായ്പകളുമാണ് ഇവയുടെ പ്രവർത്തനത്തിന്റെ മൂലധനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മൈക്രോ ഫിനാൻസിന്റെ ഡെഫിനിഷൻ ഇതേ സെയിം കാര്യം തന്നെ SCERT text ബുക്കിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ഡോക്ടർ അരവിന്ദ് പനഗരിയാണ്. അപ്പൊ ഇത് ഒരു കറണ്ട് അഫയർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് പറയണ്ടല്ലോ. ഞാൻ പറഞ്ഞു നമ്മൾ GK questions ആണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പം ഈ 19ഉം 20ഉം ഞാനിവിടെ സ്കിപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ 21-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് വരികയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് 19-ൽ പെടാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ 19-ൽ നമുക്കറിയാം 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നോക്കിക്കേ, നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. ഇതെന്താണ്? ആർട്ടിക്കിൾ 14 അല്ലേ? ആർട്ടിക്കിൾ 14 നിയമത്തിന് മുന്നിലെ തുല്യ സമത്വം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ 8ാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്. നോക്കിക്കേ, 19 മുതൽ 22 വരെയുള്ള അനുച്ഛേദമാണ് എന്ത്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത്. അതിൽ 19-ൽ പരാമർശിച്ചിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ എന്തൊക്കെയാണ്? അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യം, സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സ്ഥിരമായി താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയിൽ ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം. അപ്പം ഞാനെപ്പോഴും ഈ ടോപ്പിക് എടുക്കുന്ന സമയത്ത് ഇത് ഓർഡറിൽ പഠിക്കാൻ വേണ്ടിയിട്ട്, ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയാറുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് ഇപ്പോൾ നമ്മൾ PSCക്ക് പഠിക്കുകയാണ്, ഒരു എക്സാമിന് പഠിക്കുകയാണെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ പഠിക്കുന്ന എക്സാം നടക്കുന്നില്ല, ഇതിങ്ങനെ നടക്കാതെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് PSC കൊണ്ട്. പക്ഷേ ഇപ്പം PSC നമുക്കറിയാം, നിയമനം നടന്നിട്ടില്ലെങ്കിലും കറക്റ്റായിട്ട് എക്സാം നടക്കും, കറക്റ്റായിട്ട് റാങ്ക് ലിസ്റ്റ് ഒക്കെ വരും. പക്ഷേ ഇപ്പം ഒരു സിനാരിയോ ആലോചിക്കുക, PSC എന്ത് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള പരീക്ഷ നടത്തുന്നേ ഇല്ല. അപ്പം നിങ്ങൾക്കൊരു അഭിപ്രായം വരും അല്ലേ? ആദ്യം തന്നെ അഭിപ്രായം വരും, ഇത് ശരിയല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആദ്യം നമ്മൾ സമാധാനമായിട്ട് നമ്മളെ കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യും, ഒന്ന് സമ്മേളിക്കും. എന്നിട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യും, അങ്ങോട്ട് ഡിസ്കസ് ചെയ്യും. അപ്പം ആദ്യം അഭിപ്രായം വന്നു, പിന്നെ നമ്മൾ സമ്മേളിച്ചു. അപ്പം സമ്മേളിച്ചപ്പോൾ നമുക്കറിയാം ഇത് ഒറ്റയ്ക്കൊറ്റയ്ക്കൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു സംഘടന വേണം നമുക്ക് എല്ലാവർക്കും കൂടെ. അപ്പം എന്ത് ചെയ്യുന്നു, സംഘടന രൂപീകരിക്കുന്നു. അങ്ങനെ സംഘടനയൊക്കെ രൂപീകരിച്ചു, നമ്മുടെ പ്രശ്നമൊക്കെ അവതരിപ്പിച്ചു, നമ്മുടെ പ്രശ്നം സോൾവായി, പരീക്ഷ എഴുതി ജോലി കിട്ടി. നമുക്കറിയാം നമ്മളൊരു PSC പരീക്ഷ എന്നല്ല, ഏത് കോമ്പറ്റേറ്റീവ് എക്സാം പഠിക്കുന്ന സമയത്തും നമ്മൾ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ ആയിരിക്കും പോകുന്നുണ്ടാവുക പല സമയങ്ങളിലും. കാരണം ഒരു അൺസർട്ടനിറ്റി എപ്പോഴും, എത്ര നന്നായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിലും എത്ര സപ്പോർട്ടുള്ള ആളാണെങ്കിലും ഒക്കെ ആ ഒരു എക്സാമിന് അൺസർട്ടനിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്ട്രെസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര ചിൽ ഔട്ട് ചെയ്ത് പോകുന്നൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ പലപ്പോഴും നമുക്ക് ഉണ്ടാവുക ഒന്ന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം എന്നായിരിക്കും എപ്പോഴും മനസ്സിലുണ്ടാവുക അല്ലേ.
അപ്പോൾ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞു ഫസ്റ്റ് തന്നെ ട്രിപ്പ് പോകുന്നു. എങ്ങോട്ട്? വല്ല ഹിമാചൽ പ്രദേശിലോട്ട് നമുക്ക് വിചാരിക്കാം, അല്ലെങ്കിൽ കാശ്മീരിലോട്ട് വിചാരിക്കാം. ഓക്കെ, അപ്പം ഇന്ത്യയിൽ എവിടെ എന്ത് ചെയ്യുക? സ്വതന്ത്രമായി സഞ്ചരിക്കാം. നിങ്ങൾക്ക് എവിടെ വേണം, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ട്രിപ്പ് പോകാം. നിങ്ങളോട് ആരും പറയില്ല നിങ്ങൾ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശ് എന്ന് പറയാം നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ കാശ്മീരുകാർ പറയാം നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയോ? ഇല്ല. നമുക്ക് എവിടെയും സ്വതന്ത്രമായിട്ട് എന്ത് ചെയ്യാം? സഞ്ചരിക്കാം. അതുപോലെ തന്നെ കുറച്ച് നിങ്ങൾക്ക് അവിടെ പോയി ഭയങ്കര ഇഷ്ടമായി, എന്നാൽ കുറച്ച് കാലം ഞാനിവിടെ ലീവ് എടുത്ത് അങ്ങ് താമസിച്ചാലോ എന്ന് വിചാരിക്കുക. ആരെങ്കിലും പറയോ നിങ്ങളോട് അവിടെ നിന്ന് നിങ്ങൾ കേരളത്തിൽ നിന്നുള്ള ആളാ, നിങ്ങൾ ഇവിടെ താമസിക്കണ്ടെന്ന് പറയോ? ഇല്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അവിടെ സ്ഥിരമായിട്ട് തന്നെ എന്ത് ചെയ്യാം? താമസിക്കാം. പിന്നെ കുറേ കാലം കഴി നമ്മൾ അധികം പൈസ ഒന്നും നമ്മൾ ജോലിക്ക് കയറിയിട്ടേ ഉള്ളൂ, നമുക്ക് ഒരുപാട് പൈസയൊന്നും ഇല്ല അല്ലേ? അപ്പോൾ കുറച്ച് കാലം വേറെ ഏതോ നാട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പൈസ തീരുമല്ലോ, തീരും. അപ്പം നമ്മളവിടെ ഒരു ചായക്കട ഇടുകയെന്ന് വിചാരിച്ചോ, ആരെങ്കിലും പറയോ നിങ്ങൾ കേരളത്തിൽ നിന്നുള്ള ആളാണ്, മലയാളിയാണ്, അതുകൊണ്ട് ഇവിടെ ചായക്കട ഇടണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മുടെ മൗലികാവകാശ എന്ത്? ഇന്ത്യയിൽ എവിടെയും ഇഷ്ടമുള്ള തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയിൽ ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം. അപ്പം നമുക്ക് അഭിപ്രായം വന്നു, അപ്പം നമ്മൾ സമ്മേളിച്ചു, സംഘടന രൂപീകരിച്ചു, പ്രശ്നം സോൾവായി, നമുക്ക് ജോലി കിട്ടി. അപ്പം പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കുക അല്ലെങ്കിൽ നമ്മൾ ട്രിപ്പ് പോയി, അത് കഴിഞ്ഞ് നമുക്ക് അവിടെ ഇഷ്ടമായി, അപ്പം നമ്മൾ താമസിച്ചു, പിന്നെ താമസിച്ച് നമ്മുടെ കയ്യിലെ പൈസയൊക്കെ തീർന്നപ്പോൾ നമ്മളവിടെ ചായക്കട ഇട്ടു. അങ്ങനെ ആലോചിക്കുക. അപ്പം നമുക്ക് എന്ത് ചെയ്തു? എവിടെയും എന്ത് തൊഴിലും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട കാര്യമില്ല, ഇതിൻ്റെ ഓർഡർ ഇങ്ങനെ എ ആണോ ബി ആണോ സി ആണോ എന്ന് ഓർത്ത് വെക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു ഓർഡറിലും ഇതൊരു കോഡ് പോലും അല്ല, ജസ്റ്റ് ഒന്ന് മനസ്സിൽ നമ്മളൊന്ന് അതിനെ ഓരോ ഓർഡറാക്കി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേഗം ആൻസർ എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്തത് സോഷ്യലിസം, മതേതരത്വം എന്ന രണ്ടു പദങ്ങൾ 42-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് കൂട്ടിച്ചേർത്തത്? സിമ്പിൾ ചോദ്യം അല്ലേ? ആമുഖത്തിലാണ്. നോക്കിക്കേ, ഇത് 7ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. 1976 42-ാം ഭേദഗതിയിലൂടെ മതേതരത്വം, സോഷ്യലിസം, പിന്നെ അതിൻ്റെ കൂടെ എന്താ? അഖണ്ഡത എന്ന വാക്കും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? ആമുഖത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ഇത് കുറേ പ്രാവശ്യം PSC ചോദിച്ചതാട്ടോ. സുതാര്യവും ഊർജ്ജസ്വലവുമായ സർക്കാർ പദ്ധതി, ചുവപ്പ് നാടയില്ലാതെ എല്ലാവരിലേക്കും സുരക്ഷിതവും വേഗത്തിലുള്ളതുമായ വിവരങ്ങൾ എത്തിച്ചേരുന്നു, വിവേചനമില്ലാതെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന പദ്ധതി. ഈ ഗവേണൻസിനെ കുറിച്ചുള്ള ഈ പ്രസ്താവന ആരുടേതാണ്? APJ Abdul കലാമിൻ്റെതാണ്. അപ്പൊ നോക്കിക്കേ, അദ്ദേഹം എന്താ പറഞ്ഞത്? ഇതേ സെയിം കാര്യം തന്നെ, ഇനി ഞാൻ വായിക്കേണ്ടല്ലോ അല്ലേ? APJ Abdul കലാമാണ് ഈ ഗവേണൻസിനെ കുറിച്ചിട്ട് പറഞ്ഞത്. ഇത് 10ാം ക്ലാസ്സിലെ SS1 പൊതുഭരണം എന്ന ചാപ്റ്ററിലെയാണ് കേട്ടോ. ഇത് പഴയ ടെക്സ്റ്റ് ബുക്കാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ലിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. യൂണിയൻ ലിസ്റ്റിലാണ് എന്ത് വരുന്നത്? സെൻസസ് വരുന്നത് നമുക്കറിയാം. സംസ്ഥാന ലിസ്റ്റിലാണ് ജയില് വരുന്നത്. കൺകറന്റ് ലിസ്റ്റിലാണ് വനം വരുന്നത്. അവശിഷ്ടാധികാരം സൈബർ നിയമങ്ങൾ അല്ലേ? അപ്പം യൂണിയൻ ലിസ്റ്റ് നോക്കിക്കേ, യൂണിയൻ ലിസ്റ്റ് സി വരുന്നത് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ എ ആണ് അല്ലേ ആൻസർ. 2 സംസ്ഥാന ലിസ്റ്റ് ഡി വരും അല്ലേ. 3 കൺകറന്റ് ലിസ്റ്റ് എ വരും. 4 അവശിഷ്ടാധികാരം ബി. അപ്പൊ ഇത് നമ്മുടെ ഫെഡറലിസം എന്ന് പറഞ്ഞിട്ട് NCERT-യിലെ പ്ലസ് വണ്ണിലെ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റർ ആണ്, എട്ടാമത്തെ ചാപ്റ്റർ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇവിടെ നോക്കിക്കത് അവിടെ കൊടുത്തിട്ടുണ്ട്. സെൻസസ് മാത്രം ഇവിടെ കൊടുത്തിട്ടില്ല. സെൻസസ് നമുക്കറിയാം ഇന്ത്യ മൊത്തം ഒട്ടാകെ നടത്തുന്നതാണല്ലേ, അപ്പോൾ ഉറപ്പായിട്ട് അത് യൂണിയൻ ലിസ്റ്റിലേ വരുള്ളൂ. ജയില് നോക്കിക്കേ, സംസ്ഥാന ലിസ്റ്റിലാണ്. പിന്നെ വനങ്ങൾ എന്താണ്? ദാ സംയുക്ത ലിസ്റ്റിലാണ്. സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ ലിസ്റ്റ് ഒന്നും ഞാൻ വെറുതെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാത്തത്, ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടി കോഡൊക്കെ നമ്മൾ ഓൾറെഡി ലിസ്റ്റ് എന്ന് പറഞ്ഞ ടോപ്പിക് എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്താൽ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. കോൺസ്റ്റിറ്റ്യൂഷൻ ടോപ്പിക്സ് അവിടെ എല്ലാം പ്ലേലിസ്റ്റ് ആക്കിയിട്ടിട്ടുണ്ടാവും. അതുപോലെ constitution, SCERT chapters, NCERT chapters എല്ലാം പ്ലേലിസ്റ്റിലുണ്ട്. പ്ലേലിസ്റ്റ് നോക്കി എടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനയാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. 73ഉം 74ഉം ഭരണഘടനാ ഭേദഗതികളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. ശരിയാണ്, കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഡ്യൂട്ടിയാണ് ആർക്കുള്ളത്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും അപ്പോഴേ എന്തിന്റെ ആവശ്യമുള്ളൂ? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യമുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നത്. അപ്പൊ ഒന്ന് ശരിയാണ്, ഒന്ന് ആൻസർ വരൂലല്ലോ. കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1990-ലാണ് എന്നാണ് പറയുന്നത്. ആണോ? അല്ല അല്ല, 1993-ലാണ് എന്ത് ചെയ്യുന്നത്? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരുന്നത്. അപ്പൊ ഇത് എവിടെയാന്നുള്ളത് നമുക്ക് വായിക്കാം. അപ്പൊ രണ്ട് ആൻസർ ഓപ്ഷനിൽ വരണല്ലോ അല്ലെ? രണ്ട് വരുന്നത് ഏതൊക്കെയാ? എയും ഉണ്ട് ബിയും ഉണ്ട്. അപ്പൊ നമ്മൾ ഡി ഒഴിവാക്കി. പിന്നെ കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ കമ്മീഷണർ സുകുമാർ സെൻ ആണോ? അല്ല അല്ലെ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണറിന്റെ ആദ്യത്തെ കമ്മീഷണറാണ് സുകുമാർ സെൻ എന്ന് പറയുന്നത്. അപ്പൊ മൂന്നാമത്തത് വരും, മൂന്നാമത്തെ വരും. ഇപ്പൊ ബി ആണ് എന്ത് ചെയ്യുക? ആൻസർ വരും അല്ലെ. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്താണ്? എ ഷാജഹാൻ ആണ് അല്ലെ, എ ഷാജഹാൻ ആണ്. അപ്പൊ അതെന്ത് ചെയ്യില്ല? ആൻസർ ഓപ്ഷനിൽ വരില്ല. അപ്പൊ 2 3 തെറ്റായിട്ടുള്ളത്. അപ്പൊ ഇത് നമ്മുടെ പുതിയ SCERT text ബുക്കാണ്, 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്. നോക്കിക്കേ, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടാതെ ഓരോ സംസ്ഥാനങ്ങളിലും സംസ്ഥാന തല തിരഞ്ഞെടുപ്പ് കമ്മീഷനുകളുണ്ട്. 73, 74 ഭരണഘടനാ ഭേദഗതികളിലൂടെ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്തു? നിലവിൽ വന്നു. പിന്നെയോ ഭരണഘടനയുടെ 243K, 243ZA എന്നീ അനുച്ഛേദങ്ങൾ പ്രകാരമാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരഞ്ഞെടുപ്പിനുള്ള മേൽനോട്ടവും നിയന്ത്രണം തുടങ്ങിയ ചുമതലകൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർവഹിക്കുന്നു. ഇനി എപ്പോഴാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായത്? 1993 ഡിസംബർ 3-നാണ്. അപ്പം നമ്മൾ പറഞ്ഞു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യത്തെ കമ്മീഷണർ എന്ന് പറയുന്ന ആരാണ്? സുകുമാർ സെൻ ആണ്. അപ്പൊ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറിന്റെ ആദ്യ കമ്മീഷണർ ആരായിരുന്നിരിക്കും? അത് നമ്മൾ കേന്ദ്രവും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും നമ്മൾ ഓൾറെഡി ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അന്ന് അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന, ഞാനന്ന് ക്ലാസ് എടുത്തില്ലെങ്കിലും നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിക്കുന്നവരാണ്. അപ്പൊ അതെന്ത് ചെയ്യുക? നിങ്ങൾ കമന്റ് ചെയ്യുക, ആരായിരുന്നു നമ്മുടെ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ കമ്മീഷണർ എന്നത്.
ഇനി അടുത്തത് കറണ്ട് അഫയർ ആണ്. കറണ്ട് അഫയേഴ്സിൽ പെട്ടാണ്. ഇനി നമുക്ക് 27-ാമത്തെ ചോദ്യം നോക്കാം. ദരിദ്രരിൽ ദരിദ്രരായ ജനവിഭാഗത്തിന് തുച്ഛമായ വിലയ്ക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഏതാണ്? അത് അന്ത്യോദയ അന്നയോജന പദ്ധതിയാണ്. ഇത് പഴയ ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ, 9ാം ക്ലാസ്സിലെയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും ഒൻപതല്ല 7ാം ക്ലാസ് ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം. മാസം 35 കിലോ അരി 3 രൂപയ്ക്ക്, ഗോതമ്പാണെങ്കിൽ 2 രൂപയ്ക്ക്. ഓക്കെ, ഇനി ഇത് നമുക്ക് SCERT text book വെച്ചിട്ട് പറയാൻ പറ്റില്ല. 28-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് 29 നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ശരിയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. രാജ്യസഭയുടെ കാലാവധി 6 വർഷമാണോ? അല്ല. രാജ്യസഭയ്ക്ക് എന്തില്ല? കാലാവധി ഇല്ല. ഒരു രാജ്യസഭ MP-യുടെ കാലാവധിയാണ് 6 വർഷം എന്ന് പറയുന്നത്. രാജ്യസഭ പാർലമെന്റിന്റെ അധോമണ്ഡലമാണോ? അല്ല, അത് ലോകസഭയാണ് അല്ലെ, ഉപരിസഭയാണ്. രാജ്യസഭയുടെ ഉപരിസഭയാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ലോകസഭ അധോ ലോകമാണെന്ന് ആലോചിച്ചാൽ, അധോ ലോകം ലോകസഭ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അധോമണ്ഡലം ലോകസഭ എന്നുള്ളത് കിട്ടും. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് നോക്കിയാൽ മതിയല്ലോ. രാജ്യസഭ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 25 അല്ല, പിന്നെ എത്രയാണ്? 30 ആണ്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യസഭാ അംഗങ്ങളുടെ പ്രാതിനിധ്യം തുല്യമാണോ? അല്ല അല്ലെ, ജനസംഖ്യാനുപാതികമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? സീറ്റുകൾ അനുവദിക്കുന്നത്. അപ്പൊ എല്ലാം തെറ്റാണ്, എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. അപ്പൊ രാജ്യസഭയെ കുറിച്ച് നമ്മുടെ 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റും ഇവിടെ തന്നെയുണ്ട്. പാർലമെന്റിന്റെ ഉപരിസഭയാണ് രാജ്യസഭ. ജനസംഖ്യാനുപാതികമായി സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകിയിരിക്കുന്ന സഭയാണിത്. 30 വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. സഭാംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. രാജ്യസഭയിലെ 1/3 അംഗങ്ങൾ ഓരോ 2 വർഷം കൂടുമ്പോഴും വിരമിക്കുകയും ആ ഒഴിവുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ ബാക്കി വായിക്കുന്നില്ല, നമ്മുടെ ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്ത ഭാഗം മാത്രമേ വായിച്ചുള്ളൂ. നിങ്ങൾ ബാക്കി വായിക്കുക. ഈ ഒരു PDF ഞാൻ ടെലഗ്രാം ചാനലിൽ ഇടും. അപ്പൊ നിങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ട് ബാക്കി പോയിന്റ്സ് ഒക്കെ നോക്കുക കേട്ടോ. ഇനി MGNREGAയുടെ പൂർണ്ണരൂപം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? Mahatma Gandhi National Rural Employment Guarantee Act ആണ്. അപ്പൊ ഇത് NCERT, ഇത് SCERT text ബുക്കിലുണ്ട്. പക്ഷേ ഞാൻ ഫുൾ ഫോം കാണിക്കാൻ വേണ്ടിയിട്ട് NCERT text book എന്നാണ് എടുത്തിരിക്കുന്നത്. Mahatma Gandhi National Rural Employment Guarantee Act. അപ്പൊ എ ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ PSC ചോദിക്കാറുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. അടുത്ത ചോദ്യം, 32-ാമത്തെ ചോദ്യം, രാജ്യത്താദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബിൽ നിയമസഭ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിനായി അയച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ്, SCERT text ബുക്കാണ്, 9ാം ക്ലാസ്സിലെയാണ് കേട്ടോ. നോക്കിക്കേ, വയോജനങ്ങളുടെ സാമൂഹിക ക്ഷേമത്തിനും സുരക്ഷിതത്വത്തിനും വിവിധ കർമ്മ പരിപാടികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. കേരളത്തിലെ 60 വയസ്സിന് മേൽ പ്രായമുള്ളവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ 2013 സംസ്ഥാന വയോജന നയം ആവിഷ്കരിച്ചു. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലാകെ ഒരൊറ്റ നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്തതിൽ 29 GK ചോദ്യങ്ങൾ ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ്. അതായത് നമ്മുടെ തിരുവിതാംകൂർ റൂളേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ചോദ്യം ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് SCERT NCERT വെച്ചിട്ട് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലൊരൊറ്റ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് മെയിനായിട്ടൊരു NCERT എന്ന് വരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, SCERT വെച്ചിട്ട് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ അടുത്തായിട്ട് വേണ്ട വീഡിയോ സജഷൻസ് ഒക്കെ നിങ്ങൾ തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചും കൂടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിലും എപ്പോഴും ഒരു സ്കോപ്പ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളിൽ നിന്ന് തന്നെയാണ് മനസ്സിലാവുക. അപ്പോൾ അതും നിങ്ങൾക്ക് എപ്പോഴും നല്ലത് തന്നെ പറയണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ സജഷൻസും അഭിപ്രായങ്ങളും ഇനി എന്തെങ്കിലുമൊക്കെ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, പറയാം. അപ്പോൾ thank you.